അതിലധികം ശോഭ തേടുന്ന ചുണ്ടും ബാലന്മാരും വയ്ക്കുന്നൊരു തിരുമുഖവും തൃക്കരത്താരുമറ്റം മിന്നും ചേലയണിഞ്ഞിടുന്നൊരുടലും പൊന്നിൻ കിരീടങ്ങളും എന്നാണീശ്വര കാണുവാനൊരു വിധം യോഗം വരുത്തുന്നതും. അമ്പാടിക്കുട്ടനോമൽ തൈവളകളണിഞ്ഞമ്മതൻ ചേല ചെന്നു മെല്ലെ ചുറ്റിപ്പിടിച്ചങ്ങഴലൊടു കരയാനുള്ള ഭാവം തുടങ്ങി. കണ്ണാ നീ എന്തിനായിങ്ങനെ വ്യസനമതും കാട്ടി നിൽക്കുന്നതെന്താ? നിന്നുള്ളം വെന്തിടുന്നു. പറയുക മകനെ, ചൊല്ലു ഞാൻ കേട്ടിടട്ടെ. അമ്മേ, പാൽവെണ്ണയുണ്ണാനൊരു കൊതി പെരുകിയിടുന്നു നീ എന്തുകൊണ്ട്? ചെമ്മേ നൽകഞ്ഞതെന്തേ? അത് മനസ്സ് നിനച്ചിത്രഖേദം വളർന്നു. ഉണ്ണികൃഷ്ണന്റെ വാക്കിങ്ങനെ മധുരതരം കേട്ടു ചെന്ന യശോദ വെണ്ണ പാലെന്നിതെല്ലാം കനിവിനൊടെടുത്തമ്മതൻ കൊണ്ടുവന്നു. കണ്ണാ ഭുജിച്ചിടുക വേണ്ടുവോളം ഉണ്ണായികിലോ ദേഹമതങ്ങു പോകും എന്നമ്മതൻ വാക്കുകൾ കേട്ട നേരം നന്നായി വന്നോരു മോദേന ചിരിച്ചിതുണ്ണി. കുഞ്ഞിക്കരം കൊണ്ടു മുകുന്ദനപ്പോൾ ഒന്നിച്ചെടുത്തങ്ങു നുകർന്നിടുന്നു. പുത്രൻ മുഖാബ്ജം വിടരുന്നു കണ്ടു നേത്രങ്ങൾ രണ്ടും നിറയുന്നു വേഗം. ഒന്നായി ലോകങ്ങളടക്കി വെക്കും ഇന്ദീവരശ്യാമള സുന്ദരാംഗൻ ആനന്ദവും പുഞ്ചിരിയും കടാക്ഷം നന്ദനുമാമമ്മയും ആസ്വദിച്ചു. Thank you.